എല്ലാവർക്കും നമസ്കാരം. ലോകം നേരിടുന്ന ഏറ്റവും വലിയ വിപത്താണ് യുദ്ധം. മാനവരാശി ഇന്നോളം കെട്ടിപ്പടുത്ത എല്ലാ നേട്ടങ്ങളെയും ഒരു നിമിഷം കൊണ്ട് തകർക്കാൻ ശേഷിയുള്ള ആയുധങ്ങൾ ശേഖരിച്ച് യുദ്ധത്തിനായി തയ്യാറെടുത്തിരിക്കുകയാണ് എല്ലാ രാജ്യങ്ങളും. ഏറ്റവും കൂടുതൽ ആയുധശേഖരമുള്ള രാജ്യം ഏതാണോ ആ രാജ്യത്തെ ഏറ്റവും വലിയ രാജ്യമായി കണക്കാക്കപ്പെടുന്ന നിലയിലേക്ക് നമ്മുടെ കാഴ്ചപ്പാടുകൾ മാറിയിരിക്കുന്നു. യുദ്ധം സർവനാശമാണ്. ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള നമ്മുടെ അവകാശത്തെ ഹനിക്കുന്നതാണ്. കെടുത്താൻ കഴിയാത്ത ചാരവും ശൂന്യതയും മാത്രം അവശേഷിപ്പിക്കുന്നതാണ് എന്നീ തിരിച്ചറിവുകൾ നമുക്കുണ്ടാവണം. സമാധാന ജ്വാലയിലൂടെ യുദ്ധത്തി യുദ്ധത്തിനെതിരെ കുറച്ചെങ്കിലും പ്രതികരിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. നമ്മുടെ വിഹുലതകൾ മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. സമാധാനം വാഴുന്ന ഒരു ലോകം കെട്ടിപ്പടുക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. നമ്മുടെ ഇന്നത്തെ സമാധാന ജ്വാലയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് ശ്രീ കിനാവ്, അധ്യക്ഷസ്ഥാനം അലങ്കരിക്കുന്ന ശ്രീ അരവിന്ദൻ പണിക്കശ്ശേരി, നന്ദി പറയുന്ന ശ്രീമതി ഹവ്വ എന്നീ വിശിഷ്ട വ്യക്തികളെ ഈ ചടങ്ങിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ ഗ്രൂപ്പിൻ്റെ അഡ്മിൻ പാനലിനെ എല്ലാ അംഗങ്ങളെയും തങ്ങളുടെ കവിതകളിലൂടെ സാന്നിധ്യം അറിയിച്ച എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും ആശംസകളും പ്രാർത്ഥനാ മലരുകളും നേർന്നുകൊണ്ട് നിർത്തട്ടെ. നന്ദി.
പ്രിയപ്പെട്ടവരെ, കാലിക പ്രാധാന്യമുള്ള വിഷയങ്ങൾ കണ്ടെത്തി വായനക്കാരിലെത്തിക്കുന്നതിൽ കാവ്യശിഖ എന്നും മികവ് പുലർത്തി പോന്നിട്ടുണ്ട്. സച്ചിദാനന്ദൻ മാഷ് മികച്ച ഒരു കവിത ചൊല്ലിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ച ഈ യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ അതിലൊന്നു മാത്രം. അയൽവാസികളിൽ ചിലർ പട്ടാളത്തിൽ സേവനമനുഷ്ഠിച്ചിരുന്നുവെങ്കിലും യുദ്ധത്തെക്കുറിച്ചുള്ള അറിവ് തുച്ഛമായിരുന്നു. വല്ലപ്പോഴും റേഡിയോയിലൂടെയോ പത്രത്തിലൂടെയോ ലഭിക്കുന്ന നുറുങ്ങുകൾ മാത്രം. പതിനാറാമത്തെ വയസ്സിൽ തൊഴിൽ തേടി ചെന്നെത്തിയതാകട്ടെ ഏഷ്യയിലെ ഏറ്റവും വലിയ ആർട്ടിലറി സെൻ്ററായ നാസിക് റോഡ് ക്യാമ്പിന് മുന്നിൽ. ബംഗ്ലാദേശിനു വേണ്ടി ഇന്ത്യ പാകിസ്ഥാനോട് യുദ്ധം പ്രഖ്യാപിക്കുമ്പോൾ പട്ടാളക്കാർക്ക് പെട്ടിയും ബെഡ് ഹോൾഡറുമൊക്കെ വിൽക്കുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറിൽ ജോലി ചെയ്യുകയാണ്. ഏറ്റുമുട്ടൽ നടക്കുന്നത് അതിർത്തിയിലാണെങ്കിലും യുദ്ധത്തിൻ്റെ ഭീകരത എന്തെന്ന് അന്നറിഞ്ഞു. ഇറാൻ ഇറാഖ് ശീതയുദ്ധകാലത്താണ് യു എ ഇയിലെത്തുന്നത്. ഗൾഫ് ജീവിതം ലോകത്തെ കൈക്കുമ്പിളിലെന്ന പോലെ അനുഭവേദ്യമാക്കി തന്നിരുന്നു. നിലയ്ക്കാത്ത നിലവിളികളും വെടിയൊച്ചകളും അഭയാർത്ഥി പ്രവാഹങ്ങളും കണ്ടും കേട്ടുമാണ് ജീവിച്ചത്. അധിനിവേശ അറബ് പ്രദേശങ്ങൾ എന്നും സംഘർഷഭരിതമായിരുന്നു. ഗാസയിലെയും വെസ്റ്റ് ബാങ്കിലെയും ജനങ്ങൾ ഇസ്രായേലി സൈന്യത്തിൻ്റെ തോക്കിനിരയാവാൻ തുടങ്ങിയിട്ട് നാളുകളേറെയായി. പിച്ചവെച്ച് തുടങ്ങുന്ന കുഞ്ഞുങ്ങളുടെ മനസ്സിൽ പോലും ഇസ്രായേൽ വിരോധം വളരുന്നു. ഓരോ യുദ്ധവും വരും തലമുറയുടെ തലച്ചോറിൽ നാളത്തെ യുദ്ധത്തിനു വേണ്ടിയുള്ള പകയുടെയും വെറുപ്പിൻ്റെയും വെടിമരുന്ന് നിറയ്ക്കുന്നു. കാർഗിൽ യുദ്ധകാലത്ത് യു എ ഇയിലുണ്ട്. ധാരാളം പാകിസ്ഥാനി സഹോദരന്മാർ മിത്രങ്ങളായി ഉണ്ടായിരുന്നു. അതിർത്തിയിലെ സൈനിക നടപടികൾ സൗഹൃദത്തിന് വിഘാതമായില്ല. യുദ്ധം ജനങ്ങൾ തമ്മിലല്ല, ഭരണാധികാരികൾ തമ്മിലാണെന്ന് മനസ്സിലാക്കുവാനുള്ള വിവേകം അക്ഷര വിരോധികളായിരുന്ന ആ പട്ടാണികൾക്കുണ്ടായിരുന്നു. കുവൈറ്റ് ഇറാഖ് യുദ്ധം നടക്കുമ്പോൾ യുദ്ധസന്നാഹങ്ങൾക്ക് നടുവിൽ തന്നെയാണ് കഴിഞ്ഞത്. അതിസമ്പന്നതയിൽ കഴിഞ്ഞിരുന്ന കുവൈറ്റികൾ അഭയാർത്ഥികളായി യു എ ഇയിലും എത്താൻ തുടങ്ങി. ഫലസ്തീൻ കവി മുരീദ് ബർഗൂത്തിയുടെ റാമള്ള ഞാൻ കണ്ടു എന്ന ആത്മകഥ പ്രസിദ്ധമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്താറിൽ കെയ്റോയിലേക്ക് ബിരുദ പഠനത്തിന് പോയ ബർഗൂത്തിക്ക് തൊള്ളായിരത്തി അറുപത്തേഴിലെ അറബ് ഇസ്രായേൽ യുദ്ധം വിനയായി. മൂന്ന് പതിറ്റാണ്ടിന് ശേഷം തൻ്റെ ജന്മദേശത്തേക്ക് തിരിച്ചു വന്നപ്പോഴത്തെ ആത്മവ്യഥയാണ് ബർഗൂത്തി ആ പുസ്തകത്തിൽ കോറിയിട്ടിരിക്കുന്നത്. ഫലസ്തീനിലെ തന്നെ മറ്റൊരു വലിയ കവി മഹമ്മൂദ് ദർവീഷിൻ്റെ വരികൾ നമുക്ക് ഓർമ്മിക്കാം. യുദ്ധം അവസാനിക്കും, നേതാക്കൾ തമ്മിൽ കൈകൊടുത്തു പിരിയും, ഒരു വൃദ്ധ രക്തസാക്ഷിയായ മകനു വേണ്ടി കാത്തിരിക്കും.
ഒരു യുവതി പ്രിയപ്പെട്ട ഇണയ്ക്ക് വേണ്ടിയും കുഞ്ഞുങ്ങൾ അവരുടെ ഹീറോ ആയ അച്ഛനു വേണ്ടിയും കാത്തിരിക്കും. ആരാണ് നമ്മുടെ നാട് വിറ്റതെന്ന് എനിക്കറിയില്ല. എന്നാൽ ആരാണ് അതിന് വില കൊടുത്തതെന്ന് എനിക്കറിയാം. യുദ്ധം സർവനാശമാണ് വിതയ്ക്കുക. സമാധാനകാംക്ഷികളൊരിക്കലും യുദ്ധത്തെ പ്രകീർത്തിക്കില്ല. നമുക്കെല്ലാവർക്കും ഈ യുദ്ധവിരുദ്ധ ക്യാമ്പയിനിൽ അണിചേരാം. ഉദ്ഘാടനം നിർവഹിക്കുവാൻ വേണ്ടി ഉദ്ഘാടകനെ ക്ഷണിച്ചുകൊണ്ട് ഞാൻ പിൻവാങ്ങുന്നു. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും നമസ്കാരം, അഭിവാദ്യങ്ങൾ. സമാധാനജ്വാല എന്ന പേരിൽ കാവ്യശിഖ നടപ്പിലാക്കുന്ന ഈ യുദ്ധ പ്രതിരോധ അല്ലെങ്കിൽ യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് നടന്നു വരുന്ന കാവ്യ കവികളുടെ കൂട്ടായ്മയും കാവ്യമേഖലയുടെ ഇടപെടലുകൾ ഇടപെടലുകളും ഏറ്റവും പ്രശംസനീയമാണ് എന്ന് മാത്രമല്ല, ഇക്കാര്യത്തിൽ കാവ്യശിഖയെയും അതിൻ്റെ അമരക്കാരനായ രാവുണ്ണി മാഷിനെയും അഭിനന്ദിക്കാതെ അഭിവാദ്യങ്ങൾ അർപ്പിക്കാതെ തരമില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ തുടങ്ങാം. എന്താണ് യുദ്ധം? ഈ വളരെ അടുത്തായി ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ സൈനിക ആക്രമണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടത്തുകയുണ്ടായി. രണ്ട് രണ്ട് സ്ഥലത്തും ആയുധങ്ങളും വെടിക്കോപ്പുകളും ഉപയോഗിച്ച്, മിസൈലുകൾ ഉപയോഗിച്ചിട്ടുള്ള ആക്രമണങ്ങൾ ഇരു രാജ്യങ്ങളും നടത്തുകയും നഷ്ടനഷ്ടങ്ങൾ എല്ലാ രണ്ട് രാജ്യങ്ങളിലും സംഭവിക്കുകയുമുണ്ടായി. ഇത്തരത്തിൽ സൈനിക ബലം ഉപയോഗിച്ച് നടത്തുന്ന അക്രമങ്ങളെ, പ്രത്യാക്രമണങ്ങളെയാണ് നമ്മൾ യുദ്ധം എന്നുകൊണ്ട് വിവക്ഷിക്കുന്നത്. എന്നാൽ നമ്മുടെ ഈ യുദ്ധവിരുദ്ധ ക്യാമ്പയിൻ്റെ മൂലമായ ഘടകമെന്ന് വെച്ചാൽ ഗസയിൽ അമേരിക്കൻ സഹായത്തോടുകൂടി ഇസ്രായേൽ നടത്തുന്ന വംശീയ ആക്രമണങ്ങൾക്കെതിരെ പ്രതിരോധിക്കുക എന്നുള്ളതാണ്. പക്ഷേ യുദ്ധമെന്ന് മാധ്യമങ്ങൾ പറയുമ്പോഴും അവിടെ നടക്കുന്നത് എന്താണ് എന്ന് നമുക്കറിയാം. വസ്ത്രവും ഭക്ഷണവും വെള്ളവുമില്ലാതെ ഒരു ജനതയെ കൂട്ടായി വളഞ്ഞിട്ട് അവരെ മിസൈലുകൾ കൊണ്ടും സൈനിക വ്യൂഹങ്ങൾ കൊണ്ടും ആക്രമിക്കുകയും നിഷ്ഠൂരം കൊല ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇത് യുദ്ധമല്ല, ഏകപക്ഷീയമായ ആക്രമണമാണ്. നമ്മൾ മൗനമവലംബിക്കുന്ന ഓരോരുത്തരും ഓരോ രാജ്യങ്ങളും ഇതിന്, ഈ യുദ്ധത്തിന്, ഈ അക്രമങ്ങൾക്ക് കൂട്ടുനിൽക്കുകയുമാണ്. സെമിറ്റിക് അല്ലെങ്കിൽ ഏകദൈവ വിശ്വാസികളായ ജൂതന്മാരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഇസ്ലാമും കൂടിച്ചേരുന്ന വിഷയങ്ങളുടെ, ജാതീയമായ വിഷയങ്ങളുടെ ഒരു പ്രതിഫലനമാണ്, അല്ലെങ്കിൽ രണ്ട് രാജ്യങ്ങൾ എന്നതിനേക്കാളുപരി വിശ്വാസങ്ങളിലൂന്നിയുള്ള ഏറെ പ്രശ്നങ്ങൾ കെട്ടുപിണഞ്ഞു കിടക്കുന്ന ഒരു പ്രശ്നങ്ങളുടെ ഭാഗമായാണ് ഈ യുദ്ധങ്ങൾ നടക്കുന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. മോശ എന്ന പ്രവാചകൻ, ഇസ്ലാമിൽ പറയുകയാണെങ്കിൽ മൂസാ നബി, ക്രിസ്ത്യാനികൾ മോശ എന്ന് പറയും, ജൂതന്മാർ മോസ എന്ന പേരിൽ അറിയപ്പെടും. ഇത്തരുണത്തിൽ അവരുടെ ഗ്രന്ഥങ്ങളെക്കുറിച്ച് പറഞ്ഞാലും തോറ എന്ന് ജൂതന്മാർ പറയുമ്പോൾ തൗറാത്ത് എന്ന് ഇസ്ലാമുകൾ പറയും. മൂസാ നബിയുടെ പ്രവാചകൻ, മൂസാ നബി എന്ന പ്രവാചകൻ കൊണ്ടുവന്ന ഗ്രന്ഥമാണ് ഇസ്ലാമിക പ്രകാരം, വിശ്വാസപ്രകാരം തൗറാത്ത്. അത് തന്നെയാണ് തോറ എന്നുള്ള പേരിൽ ജൂതന്മാർ വിശ്വസിക്കുകയും അവരുടെ പ്രവാചകനും അവരുടെ ദൈവമായ യഹോവയിൽ അവർ വിശ്വസിക്കുകയും ചെയ്യുന്നത് അതിനടിസ്ഥാനപ്പെടുത്തിയാണ്. ചെറിയ വ്യത്യാസങ്ങളുള്ള ഈ വിശ്വാസ പ്രമാണങ്ങളുടെ ജാതീയമായിട്ടുള്ള വംശീയമായിട്ടുള്ള ചിന്താഗതികളുടെ കാഴ്ചപ്പാടുകളുടെ സംഘർഷമാണ് ഈ നീണ്ടു നിൽക്കുന്ന അക്രമങ്ങൾക്ക് പ്രധാന കാരണം എന്ന് പറയാതെ വയ്യ. യുദ്ധം കൊണ്ട് കിട്ടുന്ന അല്ലെങ്കിൽ അതുമൂലമുണ്ടാകാവുന്ന അതുമൂലം കിട്ടുന്ന ആയുധ കച്ചവടം എന്നുള്ള അമേരിക്കയുടെ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ ലാഭം, ലാഭക്കൊതിയും ഇതിന് പിന്നിലുള്ള മറ്റൊരു കാരണമാണ്. നമ്മളീ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ നിമിഷവും ഗസയിലെ ആയിരക്കണക്കിന് കുഞ്ഞുങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭക്ഷണമില്ലാതെ, ഒരു തുള്ളി വെള്ളം കുടിക്കാനില്ലാതെ, ഭക്ഷണത്തിന് കാത്തു നിൽക്കുന്നവർക്ക് നേരെ മിസൈലുകൾ പ്രയോഗിച്ച് ആതുര സേവന രംഗത്ത് ആതുര സേവന രംഗത്തു നിന്നുള്ള ആശുപത്രികളിൽ ബോംബിട്ട് തകർത്ത് അവർ ലക്ഷ്യം വയ്ക്കുന്നത് കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയുമാണ്. അവിടെയും ജൂയിഷ് അല്ലെങ്കിൽ ജൂതന്മാർ അല്ലെങ്കിൽ സിയോണിസ്റ്റുകൾ ലക്ഷ്യം വയ്ക്കുന്നവരുടെ അവരുടെ വിശ്വാസ പ്രമാണമായ അവരുടെ ഗ്രന്ഥങ്ങളുടെ വിശ്വാസ പ്രമാണങ്ങളുടെ ഭാഗമാണ്. ആത്യന്തികമായ വിജയം അക്കാര്യത്തിൽ ഇസ്ലാമിനുണ്ടാവുമെന്നും അതിനുവേണ്ടി അവർക്ക് സാക്ഷ്യം നിൽക്കാൻ ഗർഖഡ് എന്നുള്ള മരം സാക്ഷ്യം വഹിക്കുമെന്നും അവരിന്നും വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ അവരുടെ ഇസ്രായേൽ രാജ്യത്ത് നിറയെ ഈ മരങ്ങൾ നട്ടുപിടിപ്പിക്കുന്ന കാഴ്ച നമുക്ക് കാണാം. അത് ഇസ്രായേലുമായിട്ട് ബന്ധപ്പെട്ട് ആർക്കും അത് അനുഭവിക്കാവുന്നതുമാണ്. അങ്ങനെ വിശ്വാസത്തിലൂന്നിയുള്ള ഏകദൈവ വിശ്വാസികളുടെ ഇടയിലുള്ള, പ്രത്യേകിച്ചും ജെറുസലേം മൂന്ന് മതവിശ്വാസികൾക്കും പ്രധാനപ്പെട്ട പുണ്യസ്ഥലങ്ങളിൽ ഒന്നാണ്. അതിപ്പോൾ ഇസ്രായേലിൻ്റെ കയ്യിലാണ്. ഇവിടെയെല്ലാം നമ്മൾ മനസ്സിലാക്കേണ്ടത് വിശ്വാസ പ്രമാണങ്ങളുടെ ഭാഗമായി കൊന്നെടുക്കപ്പെടുന്നത്, നാളെ അവരെ ആക്രമിക്കുമെന്ന് പേടി മൂലമുള്ള കൊന്നെടുക്കപ്പെടുന്നത് നിരപരാധികളായ കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയുമാണ്. എപ്പോൾ എവിടെ യുദ്ധമുണ്ടായാലും ആക്രമിക്കപ്പെടുന്നതും നഷ്ടപ്പെടുന്നതും ബലാത്സംഗത്തിനിരയാവുന്നതും സ്ത്രീകളും കുഞ്ഞുങ്ങളും തന്നെയാണ്. ആയതിനാൽ ഇതിനെതിരെയുള്ള പ്രതിരോധം നമുക്കാകാവുന്ന രീതിയിൽ വാക്കുകൾ കൊണ്ടും കവിതകൾ കൊണ്ടും കൂട്ടായ്മകൾ കൊണ്ടും ഇത്തരത്തിലുള്ള പ്രതിരോധങ്ങൾ തീർക്കുക. വർണ്ണത്തിൻ്റെയോ വർഗത്തിൻ്റെയോ രാജ്യാതിർത്തിയുടെയോ ശത്രുതയുടെയോ എന്തിൻ്റെ പേരിലായാലുമുള്ള അക്രമങ്ങളും യുദ്ധങ്ങളും ആത്യന്തികമായിട്ട് മനുഷ്യരാശിയെയും ജീവജാലങ്ങളെയും ബാധിക്കുന്ന, ഈ പ്രപഞ്ചത്തെ ബാധിക്കുന്ന ഒന്നാണ് എന്ന തിരിച്ചറിവും അതിനെതിരെ പ്രതിഷേധിക്കേണ്ടത് വാക്കുകൾ കൊണ്ടും കവിതകൾ കൊണ്ടും നാടകങ്ങൾ കൊണ്ടും സിനിമകൾ കൊണ്ടും പറ്റാവുന്ന രീതിയിലെല്ലാം അതിനെതിരെ പ്രതിഷേധിക്കുകയും കൂട്ടായ്മകൾ സംഘടിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മുടെ കവികളുടെയും ഉത്തരവാദിത്തമാണ്. അക്കാര്യത്തിൽ കാവ്യശിഖ മുന്നോട്ട് വെക്കുന്ന ആശയം ഏറ്റവും ഉദാത്തവും അഭിനന്ദനാർഹവുമാണ്. എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
വേദി അലങ്കരിക്കുന്ന ബഹുമാനപ്പെട്ട വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട ശ്രോതാക്കളെ, എല്ലാവർക്കും നമസ്കാരം. നാം ഇന്ന് യുദ്ധത്തിൻ്റെ കെടുതിയിലാണ്, യുദ്ധത്തിൻ്റെ ഭീഷണിയിലാണ്. ഒരു ലോകം തന്നെ അല്ലെങ്കിൽ ഒരു രാജ്യം തന്നെ, ഒരു സമൂഹം തന്നെ അനുദിനം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്, ഒപ്പം സമാധാനവും. ഇതിനെതിരെ യുദ്ധവിരുദ്ധ ക്യാമ്പയിനുമായി ഒരുപാട് വിഭാഗം, ഒരുപാട് സംഘടനകൾ ഇന്ന് നമ്മുടെ രംഗത്തുണ്ട്. നമ്മളും അവരോടൊപ്പം കൂടുകയാണ്.
കാവ്യശിഖ യുദ്ധവിരുദ്ധ ക്യാമ്പയിനുമായി നടത്തിവരുന്ന സമാധാനജ്വാല എന്ന ഈ പരിപാടിയിൽ ഇന്ന് നമ്മോടൊപ്പം സ്വാഗതം ചെയ്യാനെത്തിയത് സിസ്റ്റർ ഉഷയാണ്. ഉഷ സിസ്റ്ററെ നമ്മുടെ കാവ്യശിഖയുടെ പേരിലും സ്വന്തം പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. നമുക്കും അക്ഷരങ്ങൾ ആയുധങ്ങളാക്കി മാറ്റാം എന്ന് വളരെ ഉറക്കെ പറഞ്ഞുകൊണ്ട് നമ്മോടൊപ്പം അധ്യക്ഷ പദവി അലങ്കരിച്ച ശ്രീ അരവിന്ദൻ പണിക്കശ്ശേരി, അദ്ദേഹത്തെയും നമ്മുടെ കാവ്യശിഖ കുടുംബത്തിൻ്റെ പേരിലും സ്വന്തം പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. എല്ലാ തിരക്കുകളെയും മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ ഈ പരിപാടി ഇന്ന് ഉദ്ഘാടനം ചെയ്യാനെത്തിയ കിനാവ് എന്ന പേരിലറിയപ്പെടുന്ന ശ്രീ അബ്ബാസ്, അദ്ദേഹത്തെ സ്വന്തം പേരിലും കാവ്യശിഖ കുടുംബത്തിൻ്റെ പേരിലും നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഈ പരിപാടി ആദ്യം മുതൽ അവസാനം വരെ കേട്ടും അത് മനസ്സിലാക്കിയും ഉൾക്കൊണ്ടും മുന്നോട്ട് പോകുന്ന എല്ലാ അംഗങ്ങൾക്കും എല്ലാ ശ്രോതാക്കൾക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ കാവ്യശിഖാംഗമായ ഹവ്വ ടീച്ചർ കൊടുങ്ങല്ലൂർ. നന്ദി, നമസ്കാരം.